ഹായ് ഹലോ, നമ്മുടെ സംഖ്യകളുടെ ഇരുപത്തി ഒമ്പതാമത്തെ ക്ലാസ്സാണിന്ന്. നമ്മൾ ഇന്ന് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാനം ചോദിച്ച ചോദ്യങ്ങളാണ്. ഈ ചോദ്യങ്ങളോടുകൂടെ ഈ ചാപ്റ്റർ അവസാനിച്ചതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി പുതിയ എക്സാമുകൾ നടന്നു കഴിയുമ്പം ആറേഴ് ചോദ്യങ്ങളായി കഴിയുമ്പോൾ ഈ ചാപ്റ്ററിൽ നിന്ന് പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. തൽക്കാലം നിലവിൽ ഈ ചാപ്റ്റർ ഈ വീഡിയോയോടുകൂടെ അവസാനിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരെയും ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ പേര് ജോസ് കാപ്പൻ. നമുക്ക് ജോസ് കാപ്പൻ എന്ന പേരിലൊരു ടെലഗ്രാം ചാനലുണ്ട്, ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അപ്ഡേഷൻസ് അവിടെ ലഭിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, നമ്മളിന്ന് പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഒരു അഞ്ച് ചോദ്യങ്ങളുണ്ട്. ഇനി ഇവിടെ വീണ്ടും ഒരു നാല് ചോദ്യങ്ങളും കൂടെ ഉണ്ട്. അപ്പോൾ അഞ്ച് നാല് ഒൻപത് ചോദ്യങ്ങളാണ് നമ്മൾ ചെയ്തു നോക്കുന്നത്. എന്നും പറയുന്നത് പോലെ ആദ്യം നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ട്രൈ ചെയ്യണം, സംശയമുള്ളതിൻ്റെ എക്സ്പ്ലനേഷൻസ് കേൾക്കണം. ഓക്കെ അല്ലേ? മുന്നോട്ട് പോകാമല്ലോ ഓരോ ചോദ്യങ്ങളായിട്ട്. ആദ്യത്തെ ചോദ്യം, ഒരു സംഖ്യയെ, അപ്പം ഞാൻ സംഖ്യ എക്സ് എന്നെടുത്തു, നാല് കൊണ്ട് ഗുണിച്ച്, ഒരു സംഖ്യയെ നാല് കൊണ്ട് ഗുണിച്ച് പത്ത് കൂട്ടിയപ്പോൾ, ഒരു സംഖ്യയെ നാല് കൊണ്ട് ഗുണിച്ച് പത്ത് കൂട്ടിയപ്പോൾ നൂറ്റി മുപ്പത് കിട്ടി. നൂറ്റി മുപ്പത് കിട്ടി. സംഖ്യ ഏതാണ്? ഒരു സംഖ്യയെ നാല് കൊണ്ട് ഗുണിച്ചിട്ട് പത്ത് കൂട്ടിയപ്പോൾ നൂറ്റി മുപ്പത് കിട്ടി. സംഖ്യ ഏതാണ്? ഓക്കെ, അപ്പം എഴുതിയത് ക്ലിയർ ആണല്ലോ. ഈ പത്ത് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും four x is equal to നൂറ്റി ഇരുപതെന്ന് കിട്ടും. അതിൽ നിന്ന് എക്സിൻ്റെ വില നമുക്ക് മുപ്പതെന്ന് കിട്ടും. സോ ഈ ചോദ്യത്തിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്, മുപ്പത്. ക്ലിയർ ആണല്ലോ? അടുത്ത ചോദ്യം, തുടർച്ചയായ അഞ്ച് ഒറ്റ സംഖ്യകളുടെ തുടർച്ചയായ അഞ്ച് ഒറ്റ സംഖ്യകളുടെ ശരാശരി അറുപത്തൊന്നാണ്. ചെറുതും വലുതുമായ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ചെറുതും വലുതുമായ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം എത്രയാണ്? ഇത് നല്ലൊരു ചോദ്യമാണ്. തുടർച്ചയായ അഞ്ച് ഒറ്റ സംഖ്യകൾ, അവയുടെ ശരാശരി തന്നിട്ടുണ്ട്. മക്കളെ, തുടർച്ചയായ അഞ്ച് ഒറ്റ സംഖ്യകളുടെ ശരാശരി തന്നിട്ടുണ്ട്. എത്രയാണത്? അറുപത്തി ഒന്നാണ്. എങ്കിൽ അതിലെ ചെറുതും വലുതുമായ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം. മക്കളെ, ഇത് എപ്പോഴും തന്നെ അല്ലെ മിക്കപ്പോഴും തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഓർത്തു വെക്കുക. തുടർച്ചയായ കുറച്ച് ഒറ്റ സംഖ്യകളുടെയോ ഇരട്ട സംഖ്യകളുടെയോ ശരാശരി തന്നിട്ട് അതിലെ ഏറ്റവും വലിയ സംഖ്യയും ചെറിയ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം കാണാൻ ചോദിച്ചാൽ എണ്ണം എത്രയാണോ അതിൽ നിന്നൊന്ന് കുറയ്ക്കുക, എന്നിട്ട് ഇരട്ടി എടുക്കുന്നതായിരിക്കും ഉത്തരം. അതായത് നാലിൻ്റെ ഇരട്ടി എട്ടായിരിക്കും ഉത്തരം. ഒന്നുകൂടെ പറയാം, തുടർച്ചയായ കുറച്ച് ഒറ്റ സംഖ്യകളുടെയോ ഇരട്ട സംഖ്യകളുടെയോ ശരാശരി തന്നിട്ട് അതിലെ വലിയ സംഖ്യയുടെയും ചെറിയ സംഖ്യയുടെയും വ്യത്യാസം എത്ര എന്ന് നിങ്ങളോട് ചോദിച്ചാൽ എണ്ണത്തിൽ നിന്ന് ഒന്ന് കുറച്ച് ഇരട്ടിയെടുക്കുന്നതായിരിക്കും ഉത്തരം. എന്ത് ചെയ്യണം മക്കളെ? എണ്ണത്തിൽ നിന്ന് ഒന്ന് കുറച്ച് ഇരട്ടിയെടുക്കുന്നതായിരിക്കും ഉത്തരം. എണ്ണത്തിൽ നിന്ന് ഒന്ന് കുറച്ച് ഇരട്ടിയെടുക്കുന്നതായിരിക്കും ഉത്തരം. ഇനി ചെറിയ സംഖ്യയുടെയും വലിയ സംഖ്യയുടെയും തുക ചോദിച്ചാൽ ശരാശരി എത്രയാണോ അതിൻ്റെ ഇരട്ടിയെടുക്കുന്നതായിരിക്കും ഉത്തരം. ശരാശരിയുടെ ഇരട്ടിയെടുക്കുന്നതായിരിക്കും ഉത്തരം. അതായത് ചെറുതിൻ്റെയും വലുതിൻ്റെയും തുക ചോദിച്ചാൽ ശരാശരിയുടെ ഇരട്ടി, ചെറുതിൻ്റെയും വലുതിൻ്റെയും വ്യത്യാസം ചോദിച്ചാൽ എണ്ണത്തിൽ നിന്ന് ഒന്ന് കുറച്ചതിൻ്റെ ഇരട്ടി. ചെയ്തത് ക്ലിയർ ആണല്ലോ അല്ലേ? ഓർത്ത് വെച്ചോണേ. ഒന്നുകൂടെ പറയട്ടെ, തുടർച്ചയായ കുറച്ച് ഒറ്റ സംഖ്യകളുടെയോ ഇരട്ട സംഖ്യകളുടെയോ ശരാശരി തന്നിട്ട് അതിലെ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചാൽ എണ്ണത്തിൽ നിന്ന് ഒന്ന് കുറച്ച് ഇരട്ടിയെടുക്കണം. വലിയ സംഖ്യയുടെയും ചെറിയ സംഖ്യയുടെയും തുക ചോദിച്ചാൽ ശരാശരിയുടെ ഇരട്ടിയെടുക്കണം. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു ലക്ഷത്തിൽ എത്ര നൂറുകളുണ്ട്? മക്കളെ, ഒരു ലക്ഷം എന്ന് പറഞ്ഞാൽ ഒന്നും അഞ്ച് പൂജ്യം അല്ലേ? ഒരു ലക്ഷത്തിൽ എത്ര നൂറുകളുണ്ടെന്ന് അറിയാൻ ഒരു ലക്ഷം ബൈ നൂറ് ചെയ്താൽ പോരെ? ഇത് രണ്ടും ഇത് രണ്ടും പോയി, ആൻസർ ആയിരം. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എക്സും വൈയും ഒറ്റ സംഖ്യകളാണെങ്കിൽ തന്നിരിക്കുന്നതിൽ ഏതായിരിക്കും ഇരട്ട സംഖ്യ? മക്കളെ, എക്സും വൈയും ഒറ്റ സംഖ്യകളാണെങ്കിൽ എക്സും വൈയും ഒറ്റ സംഖ്യകളാണെങ്കിൽ ഏതായിരിക്കും ഇരട്ട സംഖ്യ എന്നല്ലേ ചോദിച്ചേക്കുന്നത്. അപ്പോൾ രണ്ട് എക്സാമ്പിൾ എഴുതിയാൽ പോരെ. ഇത് മൂന്ന്, ഇത് അഞ്ച്, ഇത് രണ്ട് ഒറ്റ സംഖ്യകളാണെന്ന് വിചാരിക്കുക. അപ്പം ഏതായിരിക്കും ഇരട്ട സംഖ്യ എന്ന് ചോദിച്ചാൽ എക്സ് പ്ലസ് വൈ അല്ലേ മക്കളെ ഇരട്ട സംഖ്യ. മൂന്നും അഞ്ചും കൂട്ടുമ്പോൾ എട്ട് കിട്ടില്ലേ? രണ്ട് ഒറ്റ സംഖ്യകൾ കൂട്ടിയാൽ എപ്പോഴും ഒരു ഇരട്ട സംഖ്യ കിട്ടത്തുള്ളൂ കേട്ടോ. രണ്ട് ഒറ്റ സംഖ്യകൾ കൂട്ടിയാൽ എപ്പോഴും ഒരു ഇരട്ട സംഖ്യ കിട്ടത്തുള്ളൂ. അപ്പോൾ എക്സും വൈയും ഒറ്റ സംഖ്യകളാണെങ്കിൽ തന്നിരിക്കുന്നതിൽ ഏതാണ് ഇരട്ട സംഖ്യ എന്ന് ചോദിച്ചാൽ ആൻസർ എക്സ് പ്ലസ് വൈ ആണ്, ഒരു സംശയം വേണ്ട. അടുത്ത ചോദ്യം, തുടർച്ചയായ അഞ്ച് സംഖ്യകളുടെ തുക. ഓക്കെ മക്കളെ, തുടർച്ചയായ അഞ്ച് സംഖ്യകൾ, തുടർച്ചയായ അഞ്ച് സംഖ്യകൾ, ഇതിൻ്റെ തുക തന്നിട്ടുണ്ട് അഞ്ഞൂറ്റി പത്താണ്. എങ്കിൽ നടുവിലത്തെ സംഖ്യ ഏതെന്നാണ് ചോദ്യം. നടുവിലത്തെ സംഖ്യ ഓർക്കുക, തുടർച്ചയായ അഞ്ച് സംഖ്യകളാണെങ്കിൽ അതിൻ്റെ ശരാശരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ നടുവിലത്തെ സംഖ്യയായിരിക്കും, അല്ലെ നടുവിലത്തെ സംഖ്യയായിരിക്കും ശരാശരി. തുടർച്ചയായ അഞ്ച് സംഖ്യകൾ എഴുതിയിട്ട് അല്ലെങ്കിൽ തുടർച്ചയായ എത്ര സംഖ്യകൾ എഴുതിയാലും അതിൻ്റെ ശരാശരി എന്ന് പറഞ്ഞാൽ നടുവിലത്തെ സംഖ്യയായിരിക്കും, അല്ലെങ്കിൽ നടുവിലത്തെ സംഖ്യയായിരിക്കും ശരാശരി. ഇവിടെ നടുവിലത്തെ സംഖ്യ കാണാനല്ലേ ചോദ്യം. നടുവിലത്തെ സംഖ്യ കാണാൻ ഇതിൻ്റെ ശരാശരി കണ്ടാൽ മതി. ഇതിൻ്റെ ശരാശരി, ഈ സംഖ്യകളെല്ലാം ശരാശരി കാണാൻ തുക ബൈ എണ്ണമല്ലേ ചെയ്യണ്ടേ? തുക ഓൾറെഡി നമുക്കറിയാലോ. തുക ബൈ എണ്ണം ചെയ്ത ഉത്തരവായി അഞ്ഞൂറ്റി പത്ത് ഡിവൈഡ് ബൈ എണ്ണം എത്രയാണ് മക്കളെ? അഞ്ച്.
സോ എത്ര കിട്ടും? അഞ്ചിലൊരു തവണ, ഒന്നിലടങ്ങിയില്ല, പത്തിൽ രണ്ട് തവണ, നൂറ്റി രണ്ടെന്ന് കിട്ടും. സോ ഈ അഞ്ച് സംഖ്യകളുടെ ശരാശരി നൂറ്റി രണ്ടാണ്, അല്ലെങ്കിൽ മൂന്നാമത്തെ സംഖ്യ നൂറ്റി രണ്ട് ആണ് എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്, നൂറ്റി രണ്ട്. എപ്പോഴും ഓർക്കുക, തുടർച്ചയായ അഞ്ച് സംഖ്യകളുടെ ശരാശരി എപ്പോഴും അതിൻ്റെ നടുവിലത്തെ സംഖ്യയായിരിക്കും. അപ്പം നടുവിലത്തെ സംഖ്യ കാണാൻ പറഞ്ഞാൽ ശരാശരി കണ്ടാൽ മതി. ശരാശരി കാണാൻ തുക ബൈ എണ്ണം ചെയ്യാം. അപ്പോൾ കിട്ടുന്ന ശരാശരിയായിരിക്കും നടുവിലത്തെ സംഖ്യ. അടുത്തത്, ഒരു കന്നുകാലി ചന്തയിൽ കുറേ പശുക്കളും മനുഷ്യരുമുണ്ട്. ആകെ കാലുകൾ, അവിടെയുള്ള ആകെ കാലുകൾ എണ്ണി നോക്കിയപ്പം എഴുപതും ആകെ തലകളുടെ എണ്ണം മുപ്പതുമാണ്. എങ്കിൽ മനുഷ്യരുടെ എണ്ണവും പശുക്കളുടെ എണ്ണവും തമ്മിലുള്ള വ്യത്യാസം എത്ര? മക്കളെ, ആകെ കാലുകളുടെ എണ്ണവും ആകെ തലകളുടെ എണ്ണവും തന്നിട്ട് നാൽക്കാലികളുടെ നാൽക്കാലികളുടെ എണ്ണം കാണാൻ ചോദിച്ചാൽ കാലിൻ്റെ പകുതിയിൽ നിന്ന് തലയുടെ എണ്ണം കുറയ്ക്കുക എന്നോർത്ത് വെക്കാം. നാൽക്കാലികളുടെ എണ്ണം കാണാൻ ചോദിച്ചാൽ കാലിൻ്റെ പകുതിയിൽ നിന്ന് തല കുറയ്ക്കുക. ആകെ കാലുകളുടെ എണ്ണവും ആകെ തലകളുടെ എണ്ണവും തന്നിട്ട് നാൽക്കാലികളുടെ എണ്ണം കാണാൻ ചോദിച്ചാൽ കാലിൻ്റെ പകുതിയിൽ നിന്ന് തല കുറയ്ക്കുക എന്ന് ഓർത്ത് വെക്കുക. ക്ലിയർ ആണല്ലോ? ഒന്നുകൂടെ പഠിച്ച്, ആകെ കാലുകളുടെ എണ്ണവും ആകെ തലകളുടെ എണ്ണവും തന്നിട്ട് നാൽക്കാലികളുടെ എണ്ണം കാണാൻ കാലിൻ്റെ പകുതിയിൽ നിന്ന് തല കുറയ്ക്കുക. അപ്പോൾ ഇവിടെ നാൽക്കാലികളുടെ എണ്ണം കാണാൻ കാലിൻ്റെ പകുതി എഴുപതിൻ്റെ പകുതി മുപ്പത്തഞ്ച്, കാലിൻ്റെ പകുതിയിൽ നിന്ന് തലയുടെ എണ്ണം മുപ്പത് കുറയ്ക്കുക. സോ നാൽക്കാലികളുടെ എണ്ണം അഞ്ചാണ്. അതായത് അവിടെ പശുക്കൾ അഞ്ചുണ്ട്. പശുക്കൾ അഞ്ചാണെങ്കിൽ മനുഷ്യരുടെ എണ്ണം കാണാൻ ആകെ തലയായ മുപ്പതിൽ നിന്ന് അഞ്ച് കുറച്ചാൽ പോരെ. മുപ്പത് മൈനസ് അഞ്ച് ഈക്വൽ ടു ഇരുപത്തഞ്ച്. അപ്പോൾ ഇതാണ് ആരുടെ എണ്ണം? നാൽക്കാലികളുടെ എണ്ണം. ഇതാണ് ആരുടെ എണ്ണം? മനുഷ്യരുടെ എണ്ണം. മനുഷ്യരുടെ എണ്ണവും പശുക്കളുടെ എണ്ണവും തമ്മിലുള്ള വ്യത്യാസം എത്രയാണെന്ന് ചോദിച്ചാൽ ഇരുപത്തി അഞ്ചും അഞ്ചും തമ്മിലുള്ള വ്യത്യാസം ആൻസർ ഇരുപതാണ് മക്കളെ. ആൻസർ ഇരുപതെന്ന് കിട്ടും. ചെയ്തത് ക്ലിയർ ആണോ? ഓക്കെ. അപ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്താ? ആകെ കാലുകളുടെ എണ്ണവും ആകെ തലകളുടെ എണ്ണവും തന്നിട്ട് നാൽക്കാലികളുടെ എണ്ണം കാണാൻ കാലിൻ്റെ പകുതിയിൽ നിന്ന് തലയുടെ എണ്ണം കുറച്ചാൽ മതി. ഓക്കെ അല്ലേ? അപ്പം നാൽക്കാലികളുടെ എണ്ണം കിട്ടും. നാൽക്കാലികളുടെ എണ്ണം കണ്ടുപിടിച്ചാൽ മനുഷ്യരുടെ എണ്ണം കണ്ടുപിടിക്കുക. ആകെ തലേന്ന് നാൽക്കാലികളുടെ എണ്ണം കുറയ്ക്കുന്നതാണല്ലോ മനുഷ്യരുടെ എണ്ണം. ഓക്കെ, അടുത്ത ചോദ്യം. എൻ്റെ കയ്യിൽ അറുപത് പത്ത് രൂപ നോട്ടുകളുണ്ട്. ആ നോട്ടുകളിലെ number ക്രമമായിട്ടാണ്. ആദ്യത്തെ നോട്ടിൻ്റെ number മക്കളെ, ഒന്നാമത്തെ നോട്ടിൻ്റെ number എഴുപത്തഞ്ച് എഴുപത്തി അഞ്ചാണ്. എങ്കിൽ അറുപതാമത്തെ നോട്ടിൻ്റെ number എത്രയാണെന്ന് ചോദിച്ചാൽ ഇതിനോട് അമ്പത്തൊമ്പതാണ് കൂട്ടേണ്ടത്.
എത്ര കൂട്ടണം? അമ്പത്തി ഒൻപത് കൂട്ടണം. അമ്പത്തി ഒമ്പത് കൂട്ടണം. കാരണം ഒന്നാമത്തെ നമ്പറായത്. അപ്പോൾ അറുപതാമത്തെ number കാണാൻ അമ്പത്തൊൻപതാ കൂട്ടി എഴുതേണ്ടത്. സോ എത്ര കിട്ടും മക്കളെ? ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിനോട് ഏഴായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചിനോട് അമ്പത്തൊമ്പത് കൂട്ടിയാൽ എഴുപത്തി ആറ് മുപ്പത്തി നാല് ഉത്തരം. എഴുപത്തി ആറ് മുപ്പത്തി നാല് ഉത്തരം. ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ഞാൻ പറഞ്ഞ ടെക്നിക്ക് മനസ്സിലായോ? ഒന്നാമത്തെ നോട്ടിൻ്റെ നമ്പറാണ് ഏത്? എഴുപത്തഞ്ച് എഴുപത്തഞ്ച്. നമുക്ക് അറുപതാമത്തെ നോട്ടിൻ്റെ number കാണാൻ ഒന്നാമത്തെ നോട്ടിൻ്റെ നമ്പറിൻ്റെ കൂടെ അറുപതല്ല കൂട്ടേണ്ടത്, അമ്പത്തൊമ്പതാണ് കൂട്ടേണ്ടത്. Okay, next question. എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ഇൻറ്റു ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്താറ് ഇൻറ്റു നാനൂറ്റി അമ്പത്തി രണ്ട് ഇൻറ്റു ഇരുന്നൂറ്റി ഇരുപത്താറ്. ഈ ഗുണഫലത്തിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം അല്ലെങ്കിൽ അവസാനത്തെ അക്കം എത്ര? ഈ ചോദ്യം ചെയ്യാനേ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കാണാൻ ഓരോന്നിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം ഗുണിച്ച് നോക്കിയാൽ മതി. ഇത് മൂന്ന്, ഇത് ആറ്, ഇത് രണ്ട്, ഇത് ആറ് അല്ലേ? ആറും മൂന്നും കൂടെ ഗുണിക്കുക പതിനെട്ട്, ഒറ്റയുടെ സ്ഥാനത്ത് എട്ട് വന്നു. എട്ടും രണ്ടും കൂടെ ഗുണിക്കുക പതിനാറ്, ഒറ്റയുടെ സ്ഥാനത്ത് ആറ് വന്നു. ആറും ആറും ഗുണിക്കുക മുപ്പത്താറ്, ഒറ്റയുടെ സ്ഥാനത്ത് ആറ് വന്നു. സോ ഉത്തരം ആറാണ്. ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. ഓരോന്നിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തേക്ക് നോക്കിയാൽ മതി. ആദ്യം മൂന്നും ആറും ഗുണിച്ചു. മൂന്നും ആറും ഗുണിക്കുമ്പോൾ പതിനെട്ട്, ഒറ്റയുടെ സ്ഥാനത്ത് എട്ടാണ്. ഇനി എട്ടും രണ്ടും കൂടെ ഗുണിച്ചു പതിനാറ്, വീണ്ടും ഒറ്റയുടെ സ്ഥാനത്ത് ആറാണ്. ഇനി ആറും ആറും ഗുണിച്ചു മുപ്പത്താറ്, വീണ്ടും ഒറ്റയുടെ സ്ഥാനത്ത് ആറാണ്. സോ ആൻസർ ആറെന്ന് കിട്ടും. അടുത്ത ചോദ്യം, ഒരു കുടുംബത്തിൽ അജയൻ, അപ്പോൾ ഒരാൾ അജയനാണ്, അജയനും അയാളുടെ ഭാര്യയും നാല് ആൺമക്കളും, നാല് ആൺമക്കളുണ്ട്. അപ്പോൾ അജയനുണ്ട്, നാല് ആൺമക്കളുണ്ട്, അവരുടെ ഭാര്യമാരും ഓരോ ആൺമക്കൾക്കും മൂന്ന് വീതം ആൺകുട്ടികൾ. ആകെ നാല് ആൺമക്കളുണ്ട്, ഓരോരുത്തർക്കും മൂന്ന് ആൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് ആൺകുട്ടികളുമുണ്ട്, രണ്ട് വീതം പെൺകുട്ടികളുമുണ്ട്. എങ്കിൽ ആ കുടുംബത്തിൽ എത്ര ആണുങ്ങളുണ്ടെന്ന ചോദ്യം. അത്ര ആണുങ്ങളുണ്ടെന്ന് ചോദിച്ചാൽ എല്ലാം കൂടെ കൂട്ടിക്കഴിയുമ്പോൾ പതിനേഴ് കിട്ടും, ശരിയല്ലേ? ഒരാൾ അജയൻ, അജയന് നാല് ആൺമക്കളുണ്ട്, ഓരോ ആൺമക്കൾക്കും മൂന്ന് ആൺകുട്ടികൾ വീതമുണ്ട്. അപ്പം നാല് ഇൻറ്റു മൂന്ന് പന്ത്രണ്ട് ആൺകുട്ടികൾ, എല്ലാം കൂടെ കൂട്ടുമ്പം പതിനേഴ് ആൺകുട്ടികളാകെയുണ്ട്. ആൻസർ ഓപ്ഷൻ സി ആണ് കറക്റ്റായിട്ട് വരുന്നത്. യെസ്, അങ്ങനെ നമ്മുടെ സംഖ്യകൾ എന്ന ചാപ്റ്റർ അവസാനിച്ചിരിക്കുന്നു. മക്കളെ, ഒരു വലിയ ചാപ്റ്റർ ആയിരുന്നു അല്ലേ? കുറേ വീഡിയോസ് നമ്മൾ ചെയ്തു. അങ്ങനെ ഒരു വലിയ ചാപ്റ്റർ ആയിരുന്നു. ഏകദേശം ഇരുപത്തി ഒൻപതോളം ക്ലാസ്സുകൾ ഈ ഒരു ചാപ്റ്ററിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ചെയ്യാനായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ചാപ്റ്റർ തീർന്നു. എപ്പോഴും നമ്മൾ ഓർക്കുക, നമ്മളൊരു ചാപ്റ്റർ പഠിക്കുമ്പം അത് നമ്മുടെ ലൈഫ് ടൈമിൽ നമ്മൾ P S C എഴുതുമ്പോൾ എപ്പോഴും യൂസ് ചെയ്യാനുള്ള ചോദ്യങ്ങളാണ്. അപ്പോൾ അതിൻ്റെ പരമാവധി പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് സമയം പോകുന്നുണ്ടെന്നറിയാമെങ്കിലും ഞാൻ പരമാവധി കണ്ടൻറ്റ് തരാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നെക്കൊണ്ട് പറ്റുന്നതുപോലെ. അങ്ങനെ ഈ ചാപ്റ്റർ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നിങ്ങളുടെ തീർച്ചയായും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അതിലൊരു മടിയും കാണിക്കരുത്. അതായിരുന്നു എൻ്റെ പ്രോത്സാഹനം, എനിക്ക് കിട്ടുന്ന പ്രോത്സാഹനം എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഓക്കെ മക്കളെ, thank you.